Hi, I am Sreesha. PDCSA with GST filing എന്ന അക്കൗണ്ടിംഗ് കോഴ്സാണ് ഞാൻ ITPC ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് GST എല്ലാ മേഖലയിലും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ കോഴ്സ് തിരഞ്ഞെടുത്തത്. ഒരു ബിസിനസ് സ്ഥാപനത്തിൽ GST registration ചെയ്യുന്ന മുതൽ ഓരോ monthly GST R3B return file ചെയ്യുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും പ്രാക്ടിക്കൽ ട്രെയിനിങ്ങോട് കൂടി ഈ കോഴ്സിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി നേടാനും നല്ലൊരു ടാക്സ് കൺസൾട്ടന്റായി മാറാനും ഈ കോഴ്സിലൂടെ നമുക്ക് സാധിക്കും. Thank you ITPC.
Hi, ഞാൻ റാഹിമ. ഞാൻ ITPC Montessori course പഠിക്കുന്നു. എന്റെ ചെറുപ്പം തൊട്ടേ ഉള്ളൊരു സ്വപ്നമായിരുന്നു ഒരു ടീച്ചറാവുക എന്നുള്ളത്. ആ സ്വപ്നത്തിന് പിറകെ പോകുന്നതിനിടക്കാണ് +2 കഴിഞ്ഞ് ആഗ്രഹത്തിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് എനിക്ക് തോന്നിയത്. അതിനുവേണ്ടി യോജിച്ച കോഴ്സുകളൊക്കെ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സാണ്. അങ്ങനെ ഞാൻ അടുത്തുള്ള എല്ലാ കോളേജുകളും അന്വേഷിച്ചപ്പോൾ അവസാനമായി ഞാൻ എത്തിച്ചേർന്നത് ITPC ക്യാമ്പസിലാണ്. അങ്ങനെ അവിടെ ഞാൻ അഡ്മിഷന് ചെന്നപ്പോൾ അവിടെ മോണ്ടിസോറി ലാബും അതുപോലെ ക്ലാസ് റൂമും നേരിട്ട് കാണാനുള്ള എനിക്ക് അവസരം നൽകി. മറ്റ് എവിടെയും കാണാത്ത വിപുലമായ ക്ലാസ് റൂമും മോണ്ടിസോറി ലാബും എനിക്കവിടെ കാണാൻ സാധിച്ചു. അതോടൊപ്പം മികച്ച അധ്യാപന രീതിയും എനിക്കവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ ഞാൻ ITPC ക്യാമ്പസിൽ ജോയിൻ ചെയ്തു. എനിക്ക് ഉറപ്പുണ്ട് ഒരു വർഷത്തിനകം മോണ്ടിസോറി ടീച്ചറായി പുറത്തു വരുമെന്ന്. കാരണം ITPC എന്റെ കൂടെയുണ്ട്. Thank you ITPC.
ഞാൻ തിരഞ്ഞെടുത്ത പ്രൊഫഷൻ ഒരു ടീച്ചറാവുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തിരഞ്ഞെടുത്തത് CTTC കോഴ്സാണ്. +2 കഴിഞ്ഞ് ഒരു കമ്പ്യൂട്ടർ ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും തിരഞ്ഞെടുക്കാവുന്ന ഒരു കോഴ്സാണ് CTTC. CTTC course പഠിച്ചാൽ ഒരു കമ്പ്യൂട്ടർ ടീച്ചർ ആവുക എന്നതിനപ്പുറം ഓഫീസ് അഡ്മിനിസ്ട്രേഷനും അതുപോലെ തന്നെ അക്കൗണ്ടന്റും ആകാൻ കഴിയുമെന്നത് ITPC വന്നതോടുകൂടിയാണ് അറിഞ്ഞത്. Thank you ITPC campus.
Hi, ഞാൻ ഫസ്ന CM. +1 +2 പഠിക്കുമ്പോൾ എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു മെഡിക്കൽ ഫീൽഡ് തിരഞ്ഞെടുക്കണമെന്ന്. ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുക്കണമെന്നായിരുന്നു ഞാൻ ചിന്തിച്ചു നോക്കിയപ്പോൾ ഒരുപാട് പ്രൗഡായിട്ട് തോന്നിയത് MLT ആണ്. അങ്ങനെയാണ് ഞാൻ ITPC ക്യാമ്പസിൽ അഡ്മിഷൻ എടുത്തത്. വളരെ യൂസ്ഫുൾ ആൻഡ് റെസ്പെക്റ്റഡ് ജോബാണ് ലാബ് ടെക്നോളജി. സോ ITPC ക്യാമ്പസിൽ ഞാൻ അഡ്മിഷൻ എടുത്തു. പെർസെൻറ്റേജ് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് ലാബ് ടെക്നോളജി. ഇപ്പോൾ ITPC ക്യാമ്പസിൽ സെക്കൻഡ് ഇയർ സ്റ്റുഡന്റ് ആണ് ഞാൻ. Thank you ITPC.
Hi, ഞാൻ മുഫീദ. ഞാൻ ITPCയിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നു. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക എന്നത്. പലതരത്തിലുള്ള ഡ്രസ്സുകൾ കാണുമ്പോൾ എനിക്ക് കൗതുകമായിരുന്നു. എങ്ങനെയാണ് അതിന്റെ മേക്കിംഗ്, എങ്ങനെയാണ് ഇത് ഈ രൂപത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നത് എന്റെ വലിയ ആകാംക്ഷയായിരുന്നു. അങ്ങനെ എന്റെ ഈ ചിന്താഗതി എന്നെ എത്തിച്ചത് ITPC ക്യാമ്പസിലാണ്. എന്താണ് ഫാഷൻ, അല്ലെങ്കിൽ എന്താണ് ഫാഷൻ ഡിസൈനറുടെ ജോബ്? അതൊരു കല തന്നെയാണല്ലേ? ഒരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റിന് മാത്രമേ ഒരു ഫാഷൻ ഡിസൈനർ ആവാൻ കഴിയുകയുള്ളൂ. Stitching, embroidery, pattern making, illustration എന്നീ ഒരു ഡിസൈനർക്ക് വേണ്ട എല്ലാവിധ പഠന രീതികളും ITPCയിലുണ്ട്. എന്റെ പാഷൻ ഞാൻ പ്രൊഫഷനാക്കി. ഇനി നിങ്ങൾക്കോ? Thank you ITPC.
ഹായ്, ഞാൻ ഷംന. ITBCയിലെ PGDF എന്ന കോഴ്സ് ചെയ്യുന്ന സ്റ്റുഡൻ്റ് ആണ്. ഒരു കംപ്ലീറ്റ് സോഫ്റ്റ്വെയർ പാക്കേജ് പഠിക്കാനാണ് ഞാനിവിടെ അഡ്മിഷൻ എടുത്തത്. കൂടാതെ SAP എന്ന സോഫ്റ്റ്വെയറും. ഇതിനായി ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും അന്വേഷിച്ചു, പക്ഷെ എനിക്ക് താങ്ങാവുന്ന ഒരു ഫീ ആയിരുന്നില്ല. വളരെ കുറഞ്ഞ ചെലവിൽ എനിക്ക് കാണാൻ സാധിച്ചത് ITBCയിലാണ്. പിന്നെ കൂടുതൽ സോഫ്റ്റ്വെയർസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് ഫീൽഡിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിനും എടുക്കാൻ പറ്റിയ കോഴ്സാണ് PGDF എന്നുള്ള course. Thank you ITBC.